എത്രയോ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കേണ്ട ഒരാളാണ്. എച്ച്.കെ എഴുത്തിൽ മാത്രമല്ല, തെരുവ് നാടകങ്ങളിലും ശ്രദ്ധേയനായി കഴിഞ്ഞ ഒരാളായിരുന്നു. ഈ ജില്ലയിലുടനീളം അദ്ദേഹം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തെരുവ് നാടകം എന്ന മാധ്യമവുമായിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. പല കേന്ദ്രങ്ങളിലും അതിന് വലിയ ആസ്വാദകരെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പോരാ, ആ വീടുകളിലേക്കും പുസ്തകം എത്തിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. പുസ്തകം അദ്ദേഹത്തിനുണ്ട്. അത് സ്വന്തം ചില പരിമിതികൾ ദാമോദരൻ കഴിഞ്ഞാൽ അധികം സംസാരിക്കുന്നില്ല. ദാമോദരൻ അധികം നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. വീട് വിട്ട് ചാത്തൻ ഈ വെളിമ്പറമ്പിൽ പോയി കിടന്നത്. കാരണം അവിടെ അപ്പുറം ഈ ഒരു ചെറിയ ചാളയുണ്ട്. ആ ചാളയിൽ കിടക്കുകയാണ് അമ്മ. അപ്പൊ അങ്ങനെ അന്ന് പണ്ട് കാലത്തൊരു ചടങ്ങുണ്ടായത്, അമ്മയുടെ പേര് എണ്ണുക്ക എന്നാണ്. മാസക്കുളി സമയത്ത് അവർ പ്രത്യേക മാടത്തിൽ ചെന്ന് കിടക്കണം എന്നുള്ളതാണ്. അപ്പൊ കുട്ടിയായിരിക്കുമ്പോൾ ഈ എണ്ണുക്കയുടെ അടുത്താണ് ചാത്തൻ കിടന്നിരുന്നത്. ഇപ്പൊ ഭാര്യക്കാരനായി, അതുകൊണ്ട് കൂടെ കിടക്കുന്നില്ല, വീട്ടിലും കിടക്കാൻ പറ്റില്ല. അപ്പൊ അത് വീട്ടിന്റെയും ചാളയുടെയും മധ്യത്തിൽ ഒരു പറമ്പിൽ വെറും നിലത്ത് ചാത്തൻ കിടക്കുമ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. വളരെ മനോഹരമായ ഒരു ചിത്രമാണ് അത് നിങ്ങളുടെ മുമ്പിൽ തരുന്നത്. ആ ചിത്രത്തോടു കൂടിയാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. വെര എന്നാണ് പേര്. പിന്നെ ചാത്തന് വേറെ പെണ്ണുങ്ങളില്ല, അതുകൊണ്ട് കൂട്ടുകിടക്കാനാണില്ല. ചാത്തൻ ചെറുതായിരുന്നപ്പോൾ അവനായിരുന്നു അമ്മയ്ക്ക് കൂട്ടുകിടന്നിരുന്നത്. രാവിലെ എഴുന്നേറ്റ് കുളിക്കണം. ഇന്നിപ്പോൾ ചാത്തൻ ബാല്യക്കാരനായി, അതുകൊണ്ട് വീടിന്റെയും ചാളയുടെയും ഒത്ത മധ്യത്തിൽ പറമ്പിലാണ് കിടത്തം. അപ്പനാണെങ്കിൽ പണ്ട് രാമൻ എന്നാണ്, നെടുമ്പുര ഇറയത്ത് കിടന്ന് കൂർക്കം വലിക്കുകയാണ്. ഇപ്പോൾ ഈ വായിച്ചതെന്ന് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ മനസ്സിൽ ഒരു ചിത്രം ഇപ്പോൾ കൂറിയിട്ടുണ്ടാവും. ഒരു നല്ല സിനിമ എങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നുള്ളതിന് കൃത്യമായി ഒരു ചിത്രം നിങ്ങളുടെ മുമ്പിൽ എത്തി. അമ്മ എണ്ണുക്ക ആദ്യത്തെ മാസക്കുളി 3 ദിവസം വരേന്റെ ചാളയുടെ മുറ്റം വരെ അശുദ്ധിയാക്കാതെ വന്നിരിക്കാം. 6-ാം ദിവസം അതിരാവിലെ കുളിച്ച് മുറ്റത്ത് ചാണകം തെളിച്ച് വീട് ശുദ്ധിയാക്കി അകത്ത് കയറാം. ഈ സമയത്ത് രാമനോ അപ്പൻ ചാത്തനോ ഭക്ഷണമുണ്ടാക്കും. കുറച്ചകലെ താമസിക്കുന്ന ഇളയമ്മയുടെ മകൾ വന്ന് സഹായിക്കും.
ഇതാണ് രീതി. ഇത് ഒരു കാലത്ത് ഇപ്പോൾ ദാമോദരന്റെ ഒരു ഓർമ്മകൾക്ക് ചിറകുമുളച്ചിട്ടൊരു 60-65 വർഷമായിട്ടുണ്ടാവും. ഈ 65 വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മയാണ് ദാമോദരൻ എഴുതുന്നത്. ഈ 65 വർഷങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മ എഴുതുമ്പോൾ അദ്ദേഹം കേരളത്തെ എഴുതുകയാണ്. അന്ന് കേരളം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഈ നോവൽ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അത്രയും മനുഷ്യൻ പുരോഗമന പ്രസ്ഥാനത്തിലൂടെ മുമ്പോട്ട് വരികയും നമ്മുടെ കേരളത്തെ ഇന്ന് ജീവിതവ്യമാക്കുകയും ചെയ്തു. ഇന്ന് സാധാരണ കേരളത്തിൽ ആ കേരളത്തെ മുമ്പോട്ട് കൊണ്ടുവന്നത് പന്തിരുകുലം എന്ന് പറയുന്നത് ഓരോ കേരളീയന്റെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള മിത്താണ്. അത് ചരിത്രമാണ്. മിത്തും ചരിത്രവും എല്ലാം കൂടിയിട്ടുള്ള. അപ്പോൾ ആ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ നേരവകാശികളായ ഒരു കുടുംബത്തിൽ പിറന്ന എച്ച്.കെ ദാമോദരൻ ആ കാലത്തിന്റെ, അവരുടെ കുട്ടിക്കാലത്തെ കേരളത്തെ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു എന്നുള്ളതാണ്. നിരീക്ഷിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. ദാമോദരന് നിരീക്ഷണ സ്വഭാവം വളരെ കൂടുതലാണ്. അത് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് വായിക്കാൻ പ്രയാസമുണ്ട്, എഴുതാൻ പ്രയാസമുണ്ട്, പക്ഷെ ഉള്ളിൽ ധാരാളം അനുഭവങ്ങൾ ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. അങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഈ അനുഭവങ്ങളെ പുതിയ ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ എഴുത്തുകാർ നമുക്ക് പെരിയുണ്ട്. നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ അമ്പേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്പേട്ടന്റെ നാടകത്തിലൂടെ അമ്പേട്ടൻ ശ്രമിക്കുന്നത് ആ കാലത്തിലെ മനുഷ്യരുടെ കഥകൾ പറയാൻ വേണ്ടിയിട്ടാണ്. എത്രയോ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കേണ്ട ഒരാളാണ്. ചാത്തൻ ഒരു വഴക്കാളിയാണ്. ഇഷ്ടപ്പെടാത്ത നാട്ടുകാർക്ക് അയാളെ പേടിയാണ്. കറുത്തൂട്ടിക്ക് നാല് കഥാപാത്രങ്ങൾക്ക് വേണ്ട അടിത്തറ നൽകാനുള്ള ഒരു സൗകര്യം ഈ നോവലിൽ ഉണ്ടായിട്ടില്ല. അടിത്തറ നൽകുകയാണെങ്കിൽ ഇതൊരു 1000-ത്തോളം പേജ്. അപ്പൊ അത് സ്വയം ചുരുക്കി ചുരുക്കി എടുത്തുകൊണ്ട് വന്നു. ഒരിക്കൽ ഭാഗം എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. വായിച്ചപ്പോൾ അത് നല്ല നോവലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. വായിക്കുക, വീണ്ടും ഒന്ന് തിരുത്തി എഴുതി ഒന്ന് കാണിക്കുക. നമുക്കതിനെ ഇനി ഇങ്ങോട്ടേക്ക് നോക്ക്. ആദ്യം പൊളിച്ചു. ഒഞ്ച് ശബ്ദം കേട്ടു. അതിലേക്ക് ചൂട്ട് കൊടുത്തു. ആ ചൂട്ട് ഇങ്ങനെ ആടിക്കത്തി. അതിന് നേരെ.